ഹലോ, എല്ലാവർക്കും എൻ്റെ Radha's Homely Kitchen സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ എന്താണെന്ന് പറഞ്ഞാൽ, നമ്മുടെ നയന ഹോസ്പിറ്റലിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ അപ്പോൾ ഒരു ഫോൺ വരികയാണ്. ഫോൺ വരുമ്പോൾ അവിടെ അടുത്തൊരു സിസ്റ്റർ നിൽക്കുന്നുണ്ട്. അപ്പോൾ സിസ്റ്ററോട് പറഞ്ഞിട്ട് ആ ഫോൺ എടുക്കുകയാണ്. അപ്പോൾ നോക്കുമ്പോൾ ഗോവിന്ദൻ അച്ഛനാണ് വിളിക്കുന്നത്. അപ്പോൾ അവളൊന്ന് പേടിക്കും, പിന്നെ എടുത്ത് സംസാരിക്കും കേട്ടോ. അപ്പോൾ എന്താ മോളെ, നിന്നെ ഞാൻ കുറേ നേരം കാത്തിരുന്നല്ലോ, ഹോസ്പിറ്റലിൽ മോള് വന്നില്ലല്ലോ, അത് പിന്നെ അച്ഛൻ ഒരുപാട് ജോലിയുണ്ട് അതുകൊണ്ടാണ് വരാതിരുന്നതെന്നൊക്കെ അവൾ പറയും. പക്ഷേ ഗോവിന്ദൻ്റെ പിന്നിൽ കനക നിൽക്കും. കനക ഒന്ന് പേടിക്കും, ഇനിയിപ്പോൾ എന്താണ് വല്ലതും അറിയോ എന്നൊക്കെ വെച്ചിട്ട് കനകയ്ക്കൊരു പേടിയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഉണ്ട് ഗോവിന്ദൻ വർത്താനൊക്കെ പറയും. അപ്പോൾ ആ ഞാൻ കണ്ടില്ല, ആ മോളെ അമ്മായിയമ്മേനെ കണ്ടില്ല, പിന്നെ ആദർശ് മോനെ കണ്ടുള്ളൂ എന്നൊക്കെ പറയും. അപ്പോൾ ആ ആദർശേട്ടൻ ഓരോ കാര്യങ്ങൾക്ക് പോകുമ്പോൾ ഞാൻ വേണമല്ലോ അവിടെ എന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ അപ്പോഴേക്കും ഗോവിന്ദൻ്റെ അടുത്ത് നിന്ന് ഫോൺ കനക വാങ്ങിക്കും. ആ മോളെ പറയൂ, എന്തൊക്കെയുണ്ട് വർത്താനങ്ങളെന്നൊക്കെ ചോദിക്കും. അയാളെ സംസാരിക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ അപ്പോൾ അമ്മേ അച്ഛനോട് ഇപ്പോൾ ഒന്നും പറയണ്ട എന്ന് പറയുമ്പോൾ അടുത്ത വഴിക്ക് കനക പറയും, പറയാമെന്നാൽ പറയാമെന്ന് പറയും. അപ്പോൾ പറയും, പറയാമെന്നോ, ആ നന്ദുമോളെ മോനോട്ടല്ലേ നീ വിളിച്ചു എന്നല്ലേ, അത് ഞാൻ പറയാം എന്ന് പറയും. അപ്പോൾ പിന്നെ ഇപ്പോൾ കൊടുക്കണ നോക്കുമ്പോൾ വേണ്ട അമ്മേന്ന് പറയും. ആ എന്നാൽ ശരി, എന്നാൽ പിന്നെ വിളിക്കാം, ഞാൻ ഭക്ഷണം കൊണ്ട് വരാം എന്നറിയാം, അമ്മ എന്തെങ്കിലും കൊണ്ടുപോകാം വേഗം, എനിക്ക് വിശന്നിട്ട് വയ്യാന്ന് പറയും. അപ്പോൾ ആ ശരി എന്ന് പറഞ്ഞിട്ട് ഫോൺ വയ്ക്കുമ്പോഴേക്കും ആദർശ് ആദർശ് അങ്ങോട്ട് വരും. അപ്പോൾ പറയും, എടോ തനിക്കിന്ന് പറ്റിയെങ്കിൽ പോവാം, ആ ഹോസ്പിറ്റലിലേക്ക് വീട്ടിൽ പോവാട്ടോ, ഡിസ്ചാർജ് ആവുമെന്ന് താൻ എന്ന് പറയും. അപ്പോൾ ആ ഒന്ന് വേഗം പോയാൽ മതിയായിരുന്നു, ഇവിടെ കടന്ന് മടുത്തു എന്നറിയും. അപ്പോൾ നിനക്ക് മടുപ്പായോ ചോദിക്കും. അതല്ല, വല്ലവരും വരുമോ എന്നുള്ള പേടിയുണ്ട്, പിന്നെ ഈ ഹോസ്പിറ്റലിൻ്റെ അന്തരീക്ഷം അത്ര നല്ലതല്ലല്ലോ, അപ്പോൾ ഒന്ന് വേഗം വീട്ടിലെത്തിയാൽ മതിയെന്നാവും. അപ്പോൾ ആദർശ് പറയും, ഒരു കാര്യം പിന്നെ അച്ഛനറിഞ്ഞിട്ടില്ല എന്നറിയാം, അച്ഛനോട് പറയണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ എന്ന് പറയും. അതെ, അച്ഛൻ എന്തായാലും അവിടെ പോയിട്ട് അറിഞ്ഞാൽ മതി എന്ന് പറയും. പിന്നെ ഞാൻ വരില്ല കേട്ടോ, നിങ്ങൾ ശബരിമലയിൽ പോയി വന്നു കഴിഞ്ഞിട്ടേ ഞാൻ അങ്ങോട്ട് വരുള്ളൂ, അല്ലാതെ ഞാൻ അങ്ങോട്ട് വരില്ല, പെട്ടെന്നൊന്നും തന്നെ അങ്ങോട്ട് പ്രതീക്ഷിക്കണ്ടെന്നൊക്കെ ഇവളിങ്ങനെ പറയും. അപ്പോഴേക്കും ആദർശിൻ്റെ അച്ഛൻ അങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ അച്ഛൻ വന്നിട്ട്, മോനെ നിന്നെ അമ്മ അന്വേഷിക്കുന്നുണ്ട്, മോനെ അങ്ങോട്ട് ചെല്ല് എന്ന് പറയും. അപ്പോൾ ആ ശരിയെന്ന് പറഞ്ഞിട്ട് ആദർശ് അമ്മേൻ്റെ അടുത്തേക്ക് ചെല്ലും. ഇനിയിപ്പോൾ എന്തിനാണാവോ വിളിക്കുന്നതിൽ അങ്ങോട്ട് ചെല്ലും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ആദർശ്, അപ്പോൾ ആദർശിൻ്റെ അച്ഛൻ അവിടെ കസാര ഇട്ടിട്ട് അവിടെ ഇരിക്കും. അപ്പോൾ ഇങ്ങനെ വർത്തമാനം പറയും, എന്താ ഇങ്ങനെയുണ്ട് അച്ഛൻ അമ്മയ്ക്ക്? അപ്പോൾ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണു, കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. പക്ഷേ ഇത് നമുക്കിങ്ങനെ വിട്ടാൽ പറ്റില്ല, കാരണം ആരാണ് ഇത് ചെയ്തത് എന്നുള്ളത് നമുക്കറിയില്ലല്ലോ, അത് ആരാന്ന് നമുക്ക് മനസ്സിലാക്കണം. ഇതിപ്പോൾ ചേച്ചിക്ക് കാച്ചി വെച്ച പാലാണ് ഇപ്പോൾ അമ്മ എടുത്ത് കുടിച്ചത്. അപ്പോൾ അമ്മയ്ക്ക് അങ്ങനെ വരുമെങ്കിൽ ചേച്ചിയുടെ ഇത് അബോ അബോർഷനായി പോകാൻ വേണ്ടി ആരോ ചെയ്ത പണിയാണ് എന്ന് പറയും. അപ്പോൾ അത് ശരി തന്നെയാണ്, അത് ആരാന്ന് തെളിയിക്കണം, അതിങ്ങനെ പോയി ശരിയല്ലെന്ന് ജയനും ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ് ആദർശിൻ്റെ അമ്മേൻ്റെ അടുത്ത് പോയിട്ട് സംസാരിക്കും. അപ്പോൾ ഉറങ്ങുമ്പോൾ പോയി അമ്മേന്ന് വിളിക്കും. അപ്പോൾ ആ നീ വന്നോ എന്ന് ചോദിക്കും. അപ്പോൾ എന്താ വർത്തമാനം, എങ്ങനെ ഉണ്ടെന്നൊക്കെ. ഇപ്പോൾ വേദന ഉണ്ട്, പിന്നെ ഇടയ്ക്കിടയ്ക്ക് വേദന വരുന്നുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ എന്താ വെച്ചാൽ ആരും കാണാൻ ഇഷ്ടപ്പെടാത്തവരാരും വരുന്നില്ലല്ലോ, അതന്നെ സമാധാനമാണ്. നിൻ്റെ ഭാര്യ പുറത്തുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ പുറത്തുണ്ട് അറിയാം. അപ്പോൾ എന്തിനാണ് അവളിങ്ങനെ നടക്കുന്നത്, അതമ്മേ സ്ത്രീ ഇവിടെ ആരെങ്കിലും സ്ത്രീകളാരെങ്കിലും വേണ്ടേ എന്ന് പറയുമ്പോൾ, അപ്പോൾ സ്ത്രീകൾ വീട്ടിലില്ലേ, വേറെ എന്താ അവർക്ക് ഇങ്ങോട്ട് വന്ന് നിന്നൂടെ, അവളെന്തിനാ അവിടെ വന്ന് നിൽക്കുന്നത്, അവളും അവളുടെ വീട്ടുകാരും ഇങ്ങോട്ട് കാണാൻ വരരുത്, അവരാളെ കൊല്ലാൻ നടക്കുന്നവരാണ്, അങ്ങനെ ഇങ്ങനെയാണ് കുറേ പറയും. അപ്പോൾ അമ്മ എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത്, അങ്ങനെയൊന്നും പറയില്ല അമ്മേ എന്നൊക്കെ പറയും. അപ്പോൾ ആ അത് പോട്ടെ, എനിക്ക് കരൾ തന്ന കുട്ടി എവിടെ എന്ന് ചോദിക്കും. അപ്പോൾ പറയും ആ കുട്ടി പിന്നെ ആ കുട്ടി ഇന്ന് ചിലപ്പോൾ ഡിസ്ചാർജ് ആവും, അപ്പോൾ ആ കുട്ടിയെ ഒന്ന് കാണാൻ പറ്റിയില്ലല്ലോ, നീ എന്നാൽ അവരെ ഇങ്ങോട്ട് കൊണ്ടുവരൂ എന്ന് ചോദിക്കും. അതെങ്ങനെയമ്മേ, അവളെ ആംബുലൻസിലാണ് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്, അത്രയും ഇതായിട്ടുള്ള ഒരാളെ എങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവരിക, എന്തായാലും അമ്മ ഇവിടുന്ന് പുറത്ത് വരട്ടെ, അപ്പോൾ നമുക്ക് നോക്കാം എന്ന് പറയാം. അപ്പോൾ പറയും ആ എന്നാൽ അങ്ങനെയാവാം, അപ്പോൾ എന്തൊക്കെയായാലും നിൻ്റെ ഭാര്യയോട് പറയണം ആ കുട്ടിയെ പറ്റിയിട്ട്, അവൾ എത്ര നല്ല കുട്ടിയാണ്, അവളല്ലേ എനിക്ക് കര ഇതൊക്കെ തന്നത്, കരളും ഒക്കെ ചോരയൊക്കെ തന്ന കുട്ടിയല്ലേ, ചോര തന്നു പിന്നെ അറിഞ്ഞിട്ടില്ല, ഒന്ന് കരളൊക്കെ തന്നത് അവളല്ലേ, അപ്പോൾ നിൻ്റെ ഭാര്യയോട് അത്രയും നന്മ നിറഞ്ഞ കുട്ടിയാണ് അവൾ എന്നൊക്കെ ഇങ്ങനെ അവളെ ആ ചോര കൊടുത്തത് നയന തന്നെയാണ്, പക്ഷെ അവർക്കറിയില്ലല്ലോ. അപ്പോൾ അവർ അവളെ ഇങ്ങനെ പൊക്കി പറയുകയാണ് കേട്ടോ. അവിടുന്ന് എന്തിനാ അമ്മ എങ്ങനെയൊക്കെ പറയുന്നത് പറയുമ്പോൾ നീ ഇപ്പം എന്തിനാ എന്നെ ഇങ്ങോട്ട് കാണാൻ വന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് അവനോട്, കാരണം അവളുടെ അവരുടെ സൈഡ് പിടിച്ച് പറയുമ്പോൾ ദേഷ്യം വരികയാണ് ഇവർക്ക്, എന്താണ് ദേവയാനിക്ക്. അപ്പോൾ നീ ഇപ്പം എന്തിനാ അങ്ങോട്ട് വന്നത്, നീ ഇവിടുന്ന് പൊയ്ക്കോ എന്നൊക്കെ പറയും. അപ്പോൾ ആ ഞാൻ പോവുകയാണ്, അവിടെ ആ കുട്ടിയിൽ നിന്ന് ഡിസ്ചാർജ്, അപ്പോൾ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുക്കണം, എന്നാൽ ശരി എന്ന് പറഞ്ഞിട്ട് അവന് മുഷിപ്പോട് കൂടിയിട്ട് അവിടുന്ന് ആദർശ് പോരുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ വീട്ടിൽ കാണാം നമ്മളുടെ നവ്യ നവ്യ ഇങ്ങനെ നൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നിൽക്കുമ്പോൾ അബി അങ്ങോട്ട് ചെല്ലുകയാണ്. അബി ചെല്ലുമ്പോൾ അവ അബീനെ ഇങ്ങനെ നോക്കും. അബീനെ നോക്കിയിട്ട് പറയും നിൻ്റെ കയ്യിൽ നിന്ന് തന്നേ എന്നറിയും. അപ്പോൾ അബി ചോദിക്കും എന്തിനാന്ന് ചോദിക്കും. ഒന്ന് താ നോക്കട്ടെ എന്നറിയും. അപ്പോൾ എന്തിനാണ് എൻ്റെ കൈ നീ മണക്കുന്നത് എന്നറിയും. അപ്പോൾ പിന്നെ എന്താണ് അപ്പോൾ കൈ മണക്കുമ്പോൾ പറയും ഇതിന് എന്താ നോൺ വെജിൻ്റെ മണം ഉണ്ടല്ലോ എന്നറിയും. അപ്പോൾ നിന്നോട് നോൺ വെജ് കഴിക്കുന്നത് നീ മലയ്ക്ക് പോകുന്ന നിൽക്കുന്നത് നീ എന്തിനാ ഈ പാവങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ അതൊന്നുമല്ല, മസാല ഇട്ടുള്ള പൊട്ടറ്റോ കറി ഞാൻ കഴിച്ചു, അതുകൊണ്ടാണ് എൻ്റെ കയ്യിന് ഇങ്ങനത്തെ മണം വന്നത് എന്ന് പറയും. നീ എന്തോ ചെയ്തു, പക്ഷെ നീ എന്നെ അനുഭവിക്കേണ്ടി വരും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. നീ എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ തട്ടിക്കയറുകയാണ് കേട്ടോ നവ്യയോട്. അപ്പോൾ അവിടുന്ന് നീ ഒന്ന് പോയി തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് അവളെ വല്ലാണ്ട് ഹേർട്ട് ചെയ്യുന്ന തരത്തിലാണ് അഭിയുടെ സംസാരങ്ങളൊക്കെ. അപ്പോൾ അവൻ പറയും ഞാൻ അവൾ പറയും ഞാൻ പോവില്ല ഇവിടുന്ന്, ഞാനെന്തിനാ ഞാൻ ഇവിടുന്ന് പോകണം, ഞാൻ എന്നെ ഇങ്ങോട്ട് കല്യാണം കഴിച്ചിട്ട് ഞാൻ ഇവിടുന്ന് പോവില്ല എന്നൊക്കെ അബിയോട് പറയും. നീ അങ്ങനെ വിചാരിക്കും വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. ഇങ്ങനെ തന്നെ പിന്നെ കാണുന്നത് ഹോസ്പിറ്റലിൽ, ഇത് ഇതിൻ്റെ മുന്നേ കേട്ടോ. പിന്നെ ഇതിൻ്റെ ഹോസ്പിറ്റലിൽ പിന്നെ നമ്മളുടെ ആദർശ് നയനേൻ്റെ അടുത്ത് പോയിരിക്കുകയാണ്. നയനേൻ്റെ അടുത്ത് പോയിട്ട് പറയും ഞാൻ ഇപ്പോൾ വരാം, അമ്മയുടെ റൂമിൽ നിന്ന് വരുന്ന വഴിക്ക് നീ അമ്മയെ കണ്ടോയെന്ന് ചോദിക്കും. അപ്പോൾ കണ്ടു. പിന്നെ ആ അമ്മയെ കണ്ടോ ചോദിക്കുമ്പോൾ അല്ല പിന്നെ നമ്മുടെ കനക ഭക്ഷണം കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. കനക ഭക്ഷണം കൊണ്ട് വന്നിട്ട് പിന്നെ വരികയാണ് അതിൻ്റെ മുന്നേ റൂമിക്ക്. അപ്പോഴാണ് അഭി വരുന്നത്. അഭി വന്നിട്ട് ആ അമ്മ ഇവിടെ ഉണ്ടായിരുന്നു നോക്കുമ്പോൾ ആ ഭക്ഷണം കൊണ്ട് വന്നതാണ് മോനെ, എന്തിനാ അമ്മേ ബുദ്ധിമുട്ടുണ്ട്, ഭക്ഷണമൊക്കെ നമുക്ക് നല്ല ഭക്ഷണം കിട്ടുന്നുണ്ട് ക്യാൻറ്റീനിൽ നിന്ന്, അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണത്തിനെ പോലെ ആവില്ലല്ലോ ഇത് എന്ന് പറയും. അപ്പോൾ പറയും അത് സാരമില്ല, പിന്നെ എന്നാലും അമ്മ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഏയ് ഇതൊന്നും ഒരു ബുദ്ധിമുട്ടല്ലല്ലോ, നിങ്ങൾക്ക് നല്ല ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ എന്ന് പറയും. അപ്പോൾ അമ്മയെ കണ്ടോയെന്ന് ചോദിക്കും നയന. ആ കണ്ടു, കുഴപ്പമൊന്നുമില്ല, പിന്നെ ഇപ്പോഴും നിങ്ങൾ അങ്ങോട്ട് ചെല്ലുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ല കേട്ടോ, നിങ്ങളെ കാണണ്ടെന്ന് തന്നെയാണ് പറയുന്നത് എന്നൊക്കെ പറയും. ആ എന്തോ ആയിക്കോട്ടെ, എന്തായാലും അമ്മയുടെ അസുഖം വേഗം മാറി വന്ന് മതി എന്നൊക്കെ അവളിങ്ങനെ പറയും. അപ്പോൾ പറയും അമ്മയെ ചിലപ്പോൾ ഒന്ന് ഡിസ്ചാർജ് ആവും, ഞാൻ ഡോക്ടറെ കണ്ടിട്ടാണ് വന്നത് പറയുമ്പോൾ ആ വലിയ സന്തോഷമാവേ. അപ്പോൾ അങ്ങനെ അവിടുന്ന് കുറേ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞാൻ പുറത്ത് പോയിട്ട് വരാമേ, ഭക്ഷണം അമ്മ അവൾക്ക് ഭക്ഷണം കൊടുത്തോളൂ, ഞാനെന്നാൽ പുറത്തേക്ക് പോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പുറത്തേക്ക് പോവാണ് ആദർശ്. അപ്പോൾ പറയും ഇനി എങ്ങനെ എന്നാണാവോ അവരുടെ സ്വഭാവം മാറുക എന്നറിയാം. ആ എന്തായാലും കുഴപ്പമില്ല അമ്മേ, ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് ദിവസം ഞാൻ വീട്ടിലുണ്ടാവുമല്ലോ, അപ്പോൾ അച്ഛനെന്തായാലും അപ്പോഴും വിവരം അറിയും, അപ്പോൾ പിന്നെ വീട്ടിലുള്ളത് ഒരു സമാധാനമാവുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും അമ്മയും മകളും കൂടെ. അത് കഴിഞ്ഞ് നമ്മളുടെ ജലജയും പിന്നെ രണ്ടാളും കൂടെ അടുക്കളയിൽ ഭയങ്കര പാചകമാണ്, ജാനകിയും ജലജയും കൂടെ. അതിൽ പറയും എന്താണ് അവൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഇവിടുന്ന് മുങ്ങി നടക്കുകയാണ്, അവൾക്ക് പിന്നെ ഇപ്പോൾ വീട്ടിലെ കാര്യങ്ങളൊന്നും അവൾക്ക് അറിയേണ്ട ആവശ്യമില്ല, ആശുപത്രിയിൽ നിന്ന് പറഞ്ഞ് നടന്നാൽ മതിയല്ലോ, വീട്ടിലെ കാര്യങ്ങളൊന്നും ഇപ്പോൾ അറിയേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും ആ അപ്പോൾ ആ പേരും പറഞ്ഞ് നടന്നാൽ മതി എന്ന് പറയും. അപ്പോൾ പറയും എന്തായാലും വേണ്ടില്ല ജാനകി, നമുക്ക് അവിടെ ഹോസ്പിറ്റലിൽ പോയിട്ട് ഏടത്തിയുടെ രക്തം തിളപ്പിക്കണം എന്ന് പറയുമ്പോഴേക്കും മുത്തശ്ശി അങ്ങോട്ട് വരും. അപ്പോൾ ഒരു ജലജെ നീ നിൻ്റെ മരുമകൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാനെന്തിനാ ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കണമെങ്കിൽ ഇവിടുന്ന് ഇപ്പോൾ നോൺ വെജൊന്നും വയ്ക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കി തരുന്നുണ്ടോ ചോദിച്ചപ്പോൾ ജലജൊന്നും മിണ്ടാണ്ട് നിൽക്കുകയാണേ. അപ്പോൾ നവ്യ അങ്ങോട്ട് വരും. നവ്യ എന്നിട്ട് ഇല്ല മുത്തശ്ശി ഒന്നും ഉണ്ടാക്കി തരുന്നില്ല അറിയാം. അപ്പോൾ അവിടെ ഇവിടെ എല്ലാവരും മലയ്ക്ക് മാലയിട്ടിരിക്കുക, പിന്നെ എങ്ങനെ ഇവിടെ നോൺ വെജ് ഉണ്ടാക്കുന്നത്, നോൺ വെജൊന്നും ഉണ്ടാക്കുന്നില്ലല്ലോ, പിന്നെ ഇവൾക്ക് നോൺ വെജ് കഴിക്കാൻ വേണ്ടി അവൾ ഓരോന്ന് പറയുന്നുണ്ട്. അങ്ങനെയൊന്നുമില്ല, ഞാൻ നോൺ വെജ് കഴിക്കാൻ വേണ്ടി പറയുന്നതൊന്നല്ല അറിയാം, ആ അല്ലെങ്കിൽ അവൾ ഓൺലൈനിൽ കൂടെ വാങ്ങിക്കുന്നുണ്ടാവും അറിയാം, ഞാനല്ല വാങ്ങി കഴിക്കുന്നത്, അബി അബീനെ എനിക്ക് നല്ല സംശയമുണ്ട് എന്ന് പറയും. അതിൽ അറിയും നീ വെറുതെ ഓരോന്ന് പറയണ്ട, എൻ്റെ മോൻ അങ്ങനെയൊന്നും ചെയ്യില്ല അറിയാം, ആര് പറഞ്ഞു ഇന്നലെ വരുമ്പോൾ എനിക്ക് നല്ല മണം കിട്ടി, നോൺ വെജ് കഴിച്ചതിന് നല്ല മണം കിട്ടി എന്ന് പറയും. അപ്പോൾ അവിടുന്ന് അറിയും നീ നുണ പറയാണ്, അപ്പടിയാണ് ഇപ്പടിയാണ് അങ്ങനെ എങ്ങനെയെന്ന് അറിയാം. അപ്പോൾ എന്തായാലും ശരി ആരെന്ത് ചെയ്താലും ശരി അത് അനുഭവിക്കേണ്ടി വരും, കളി അയ്യപ്പ സ്വാമിയായിട്ടാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് മുത്തശ്ശി വല്ലാണ്ട് ഇതാക്കും. അപ്പോൾ കഴിഞ്ഞിട്ട് മുത്തശ്ശി അങ്ങോട്ട് പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ പറയും എന്താ നിനക്ക് നല്ല മത്സ്യവും മാംസമൊക്കെ കൂട്ടി കഴിക്കണമെങ്കിൽ നീ നിൻ്റെ വീട്ടിൽ പോയി നിൽക്ക്, നീ അപ്പോൾ അവിടുന്ന് നന്നായിട്ട് നോൺ വെജ് കഴിക്കാമല്ലോ എന്ന് പറയുമ്പോൾ പറയും ഞാനെന്തിനാ എൻ്റെ വീട്ടിൽ പോയിക്കണത്, ഞാൻ എന്നെ ഇങ്ങോട്ട് കല്യാണം കഴിച്ചു കൊടുക്കുന്നതല്ലേ, ഞാനങ്ങനെ ഇവിടുന്ന് പോകുന്നില്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കും എന്ന് പറയുകയാണേ. അപ്പോൾ നവ്യ ജാനകി കൂടെ തമ്മ തല്ലിയാണ്. ജാനകി ഇങ്ങോട്ട് വരും ഒരു മെക്കിട്ടാലെറിയും. ഇനിയിപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, എൻ്റെ മരുമകളെ ഞാൻ പോയി കൂട്ടിയും കൊണ്ട് വരും. എൻ്റെ മരുമകൾ ഇവിടെ തന്നെ ഉണ്ടാവുള്ള കയ്യോ കാലോ പിടിച്ചിട്ടാണെങ്കിലും ഞാൻ എൻ്റെ മരുമകളെ ഇങ്ങോട്ട് കൊണ്ടുവരും. അതിനിപ്പോൾ അനി പോയി വിളിച്ചില്ലെങ്കിലും ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരും. നിങ്ങളാരെങ്കിലും പോയി വിളിച്ചാൽ എനിക്കെന്താ, എനിക്ക് വിശക്കുന്നുണ്ട്, എനിക്കിപ്പോൾ ഭക്ഷണം കിട്ടണം, അല്ലെങ്കിൽ എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം എന്നിങ്ങനെ പറയും. അപ്പോൾ അപ്പോൾ ഇവരെല്ലാവരും കൂടെ ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി അറിഞ്ഞത്തെ ഇത് നവ്യാണ്, നമുക്ക് നോക്കാം. അങ്ങനെ ഇന്നത്തെ പത്തരമാറ്റ് കണ്ടു, എല്ലാവരും ഇഷ്ടപ്പെടും, നല്ല കുഴപ്പമില്ലാണ്ട് നല്ലൊരു എപ്പിസോഡാണ്. പക്ഷെ എന്താ വെച്ചാൽ അനാമികയെ എങ്ങനെയെങ്കിലും ഒന്ന് കാണണം. ഇപ്പോൾ ഇപ്പോൾ നയനേനെയും നവ്യേനെയും പുകച്ച് പുറത്തടിക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും വിവരങ്ങളൊക്കെ ദേവയാനി അറിയുമ്പോൾ അവരെ കൂടുതൽ അടുപ്പിക്കും, സ്നേഹത്തോട് കൊണ്ടു നടക്കുന്നൊക്കെയാണ് എല്ലാവരുടെയും, അതായത് നമ്മുടെ നയനയുടെ വീട്ടുകാരുടെ വിശ്വാസം. അപ്പോൾ അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പിന്നെ എൻ്റെ കഥ കാണാൻ കേൾക്കണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്യണേ. Okay, thank you. പിന്നെ ഒരു പുതിയ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ ക്യാരറ്റ് സോറി ബീട്രൂട്ട് വൈനാണ്. അത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള വൈനാണ്. അത് ഞങ്ങൾ വേറൊരു ചാനൽ കണ്ടിട്ട് അതിൽ നോക്കിയത് എങ്ങനെ ഉണ്ടാവും എന്നറിയാൻ വേണ്ടി ചെയ്തതാണ്. അപ്പോൾ ഒരു അര കിലോ ബീട്രൂട്ട് വെച്ചാണ് ഉണ്ടാക്കിയത് കേട്ടോ. നല്ല ടേസ്റ്റി, ഞങ്ങൾ കുടിച്ച് നോക്കി അടിപൊളിയാണ്. അപ്പോൾ ആർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ വലിയ സാധനങ്ങളൊന്നും അത്യാവശ്യമൊന്നും ഒന്നും വേണ്ട. ഇപ്പോൾ കുറച്ച് പഞ്ചസാരയൊക്കെ പഞ്ചസാരയും പട്ട ഗ്രാമ്പു അങ്ങനെയൊക്കെയുള്ളതൊക്കെ ധാരാളം, അതൊക്കെ മതി. ഓക്കെ, അധിക ദിവസം വെക്കണ്ട. അപ്പോൾ അടിപൊളിയായിട്ടൊരു വൈന് ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ എൻ്റെ പിന്നെ വീഡിയോ ഞാനിവിടെ ഇട്ട് ഇട്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ പോസ്റ്റ് ചെയ്തു, നിങ്ങളൊക്കെ കാണുമല്ലോ അല്ലേ? കണ്ട് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് പിന്നെ ബെല്ലൈക്കൺ അമർത്തണേ. നിങ്ങളുടെ കമൻറ്റും പറയണം കേട്ടോ. Thank you.